ഭിക്ഷ അത്യാവശ്യം ഗത്യന്തരമില്ലാതെ നടക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം, അതിനൊക്കെ ഒരു ഒരു പരിധിയുണ്ട്. ഇത് പരിധിയില്ലാത്ത ഭിക്ഷാടനമാണ് ഇസ്ലാം. എന്താണ് അതിന്റെ യുക്തി? കൈക്കൂലി പ്രീതിപ്പെടുത്തുകയാണ്. അള്ളാഹുവിനെ പ്രീതിപ്പെടുത്താനായിട്ട്, അള്ളാഹു എന്ന് പറയുന്നത് മുഹമ്മദ് തന്നെയാണ്, അദ്ദേഹത്തിന്റെ Fake id ആണ്. അതൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ലല്ലോ. മുഹമ്മദിനെ പ്രീതിപ്പെടുത്താനായിട്ട് സ്വന്തം പിതാവിന്റെ തലയർത്തും. ഇതിനേക്കാൾ വലിയൊരു ബൂട്ടിയുണ്ടോ വേറെ? ഇതിനേക്കാൾ വലിയൊരു ഓഫറിംഗ് ഉണ്ടോ? ഇത് കേജ്രിവാളൊക്കെ എതിർക്കുന്ന അഴിമതിയേക്കാളൊക്കെ എത്രയോ വലിയ കൈക്കൂലിയാണിത്. ഒരു ഇസ്ലാമിസ്റ്റ് അവന്റെ ജീവിതത്തിലുടനീളം ഒരു തോർത്ത് വിരിച്ച് ഭിക്ഷയെടുക്കുന്നു, അവന്റെ ആവശ്യങ്ങൾ അവതരിപ്പിക്കുന്നു. ട്വന്റി ഫോർ സെവൻ മതം, കക്കൂസിലും കുളിമുറിയിലും കയറുന്ന മതം. എന്താണ് അതിന്റെ ലോജിക്? മനുഷ്യന് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം, നിങ്ങൾ ഏതെല്ലാം കാര്യത്തിലാണ് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്? പ്രിയ സുഹൃത്തെ, നിങ്ങൾ ജീവിതത്തിൽ ഏതെല്ലാം കാര്യത്തിലാണ് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്? നിങ്ങളുടെ തലയിൽ മുകളിലുള്ള ഈ മസ്തിഷ്കം അത് പ്രവർത്തിച്ച് നിങ്ങൾക്ക് വേണ്ട തീരുമാനങ്ങൾ നിങ്ങളുടെ അറിവിന്റെയും കഴിവിന്റെയും യുക്തിയുടെയും അടിസ്ഥാനത്തിൽ എത്ര കാര്യങ്ങളിൽ നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ കഴിയും? You are tied to a book. It's not even a book. അത് എഴുതിയ ആൾ കണ്ടിട്ടില്ല, മുഹമ്മദ് കണ്ടിട്ടില്ലല്ലോ ഖുറാൻ. ഒരു ഒരു സാധ്യതയില്ല. എന്തൊക്കെയാണ് ഖുറാനിൽ എഴുതി വെച്ചിരിക്കുന്നത് മുഹമ്മദിനോട് ചോദിച്ചാൽ, Muhammad suppose Muhammad comes back, it's no way he can say എന്താണ് എന്തൊക്കെയോ എഴുതി വെച്ചിരിക്കുന്നു, ഞാൻ പറഞ്ഞതെന്നും ഞാൻ ചിന്തിച്ചതെന്നും പറഞ്ഞ് എന്തൊക്കെയോ എഴുതി വെച്ചിരിക്കുന്നു, എന്നെ കുറിച്ച് എന്തൊക്കെയോ എഴുതി വെച്ചിരിക്കുന്നു. പക്ക സാഹിത്യം. പക്ഷേ ഈ സാഹിത്യം ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലോകം കലുഷിതമാക്കുന്നു എന്നുള്ളതാണ് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു വിഷയം. ഇനി ഇദ്ദേഹം പറഞ്ഞ ധാർമ്മികത, ധാർമ്മിക പരിണാമപരമായി ഉരുത്തിരിയില്ല പോലും. ധാർമ്മികത എന്താണ് സംഭവിക്കുന്നത്? ധാർമ്മികത സഹജമാണ്. എനിക്ക് ഇദ്ദേഹത്തോട് സ്നേഹമുണ്ട്, ഇദ്ദേഹത്തിന് എന്നോട് അതിനേക്കാൾ സ്നേഹമുണ്ട്. I hope. എന്തുകൊണ്ട്? എനിക്ക് ഇദ്ദേഹത്തിന്റെ ഫിറ്റിങ്സ് ഒന്നുമില്ല, ഇതാ ഈ സിക്സ് സെഞ്ചുറി സോഫ്റ്റ്വെയർ ഒന്നും എനിക്കില്ല. പക്ഷെ എനിക്ക് അദ്ദേഹത്തോട് സ്നേഹമാണുള്ളത്, അദ്ദേഹത്തോട് ബഹുമാനമാണുള്ളത്. അദ്ദേഹം എൻ്റെ ഒരു സഹോദരനാണ്. ഇതെങ്ങനെയാണ് വരുന്നത്? എന്നിൽ സഹജമായുള്ള കാര്യമാണ്. ഞാനൊരു ഹോമോസാപ്പിയനാണ്. അപ്പൊ എൻ്റെ ധാർമ്മിക ഡിഗ്രി ഓഫ് മൊറാലിറ്റി എന്ന് പറയുന്നത് എൻ്റെ എല്ലാ വികാരങ്ങളും നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് പരിണാമപരമായിട്ടുള്ള ഇവല്യൂഷനും സഹജമായ അസ്തിത്വവും ഉണ്ട്. ഇല്ലെന്ന് അദ്ദേഹം പറയട്ടെ, അതൊരു വ്യത്യസ്തമായിട്ടുള്ള എല്ലാ ജീവികളിലും ഉണ്ട്. ഒരു നായ്ക്കുട്ടിയിലുണ്ട്, ഒരു ഈവൻ അതിന്റെ ഡിഫറെന്റ് ഡിഗ്രീസ് ഡിഫറെന്റ് ആയിരിക്കാം, പക്ഷെ അത് സഹജമാണ്, ഇൻബിൽറ്റ് ആണ്. അത് പോളിഷ് ചെയ്തുകൊണ്ട് വരികയാണ്. ഇപ്പൊ അടിമത്തം അടിമത്തം അനുവദിക്കപ്പെട്ട സമയത്താണ് ഇസ്ലാം എന്ന് പറയുന്ന അടിമത്ത പോഷണ ചിന്ത പരിപാടി ഉണ്ടായത്. ഇന്ന് അടിമത്തം എന്ന് പറയുന്നത് കുറ്റകരമാണ്. നിയമം മാറി, ഇദ്ദേഹം അംഗീകരിക്കണം. ഇപ്പൊ ഉദാഹരണം മൗറിറ്റാനിയ എന്ന് പറയുന്ന ഇസ്ലാമിക രാജ്യത്ത് അടിമത്തം നിയമം മൂലം നിരോധിച്ചു. ഇത് ഇദ്ദേഹം അംഗീകരിക്കുന്നുണ്ടോ? സൗദി അറേബ്യയിൽ അറുപതുകളിൽ നിരോധിച്ചു, ഇദ്ദേഹം അംഗീകരിക്കുന്നുണ്ടോ?